പലപ്പോഴും രാത്രി കാലങ്ങളിലാണ് നമുക്ക് ഈ വല്ലാത്ത ഏകാന്തതയും ഒറ്റപ്പെടലൊക്കെ ഫീൽ ചെയ്യാം. നമ്മുടെ പുഞ്ചിരിക്ക് പിന്നിലെ സങ്കടം എന്താണെന്നും നമ്മുടെ കണ്ണുനീരിന് പിന്നിലെ സന്തോഷം എന്താണെന്നും നമ്മുടെ മൗനത്തിന് പിന്നിലെ വാചാലത എന്താണെന്നൊക്കെ അറിയുന്ന ഒരാള്, ഒരേ ഒരാള്, അങ്ങനെ ഒരാള് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്ത് അടിപൊളിയായിരിക്കും. പകൽ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുടെ ഒപ്പമാണ് നമ്മളെന്നൊക്കെ നമുക്ക് വെറുതെ ഇങ്ങനെ. സത്യം പറഞ്ഞാലേ ഈ പുരുഷന്മാര് സ്ത്രീകളെക്കാളും പഞ്ചപാവങ്ങളാ. നമ്മുടെ ഈ സമൂഹം അങ്ങനെയാണ് അവരെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. പുരുഷൻ ഒരിക്കലും കരയാൻ പാടില്ല, കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ആണെന്ന് പറഞ്ഞിട്ട് ഇവരെങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയെ കൂടെയാണ് ഈ പുരുഷന്മാരെ കൊണ്ടുപോയിട്ടുള്ളത്. നമ്മുടെ ടെൻഷൻസ് എല്ലാതും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകണമെങ്കിൽ ഏറ്റവും എളുപ്പമാർഗം നമ്മളിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മുഴുവൻ കരഞ്ഞു കളയാന്നുള്ളതാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് അങ്ങനെയല്ല, അവരുടെ കണ്ണിന്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കും. അത് താഴേക്ക് ഇങ്ങനെ ഒഴുകാണ്ട് അവരിങ്ങനെ പിടിച്ചു നിൽക്കും. അവരിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ വന്നിങ്ങനെ തിക്കുമുട്ടി നിന്നാലും അവരതൊന്നും പുറത്തേക്ക് കാണിക്കില്ല. ഒരു കുക്കറിന്റെ ഉള്ളിൽ പ്രഷർ വന്നിങ്ങോട്ട് നിറഞ്ഞു, വിസിലടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആ കുക്കർ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് പൊട്ടിത്തെറിച്ച് പോവും. അതുപോലെയാണ് പുരുഷന്മാര്. അവർ അറ്റാക്ക് വന്ന് മരിക്കണതിന്റെ മെയിൻ കാരണം അതാണ്. അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ വിളക്കാന്നൊന്നും വെറുതെ പറയണതല്ല.
ஆராரிராரிரோ கேட்டுதம்மா.
എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ള ഒരു കാര്യമുണ്ട്, ഈ ലാസ്റ്റ് നമ്മൾ ഈ മരിക്കണ സമയത്തെ എല്ലാവരും പറയാറുണ്ട്, ലാസ്റ്റ് മരണത്തിന്റെ സമയത്ത് നമ്മുടെ ഉള്ളിക്കൂടെ ഒരു ഏഴ് മിനിറ്റ് സമയത്തേക്ക് നമ്മളുടെ ഒരു ലൈഫ് ടൈമിൽ കടന്നുപോയിട്ടുള്ള ഏറ്റവും നല്ല മൊമെന്റ്സ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ വീട്ടിൽ ഈ അമ്മമാരുടെ മനസ്സിൽ എന്താണ് തെളിഞ്ഞു വരിക? തലേ ദിവസം പാത്രം കഴുകിയതോ, അല്ലെങ്കിൽ അന്നത്തെ ദിവസം തുണി കഴുകിയതോ, അല്ലെങ്കിൽ മീനിന് ഭക്ഷണം കൊടുത്തോ, അല്ലെങ്കിൽ ചെടി നനച്ചതോ. അവർക്ക് ആലോചിക്കാൻ പോലും നല്ല മൊമെന്റ്സ് ഇല്ല. അപ്പൊ നമ്മളുടെ അടുത്ത് അവർ എപ്പോഴും പറയും ഞാൻ വരുന്നില്ല, ഞാൻ എങ്ങടും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ മക്കളുടെ ഉത്തരവാദിത്തമാണ് അമ്മമാരെ പുറത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരെ സന്തോഷങ്ങൾ നമ്മൾ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം അവരൊക്കെ പഴയ ആളുകളാണ്, അവരെയൊക്കെ മനസ്ഥിതി മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് ഇനി പറ്റില്ല. അവർക്ക് ഇനി കൂടിയൊന്നും എത്ര കാലമുണ്ട്. അത്രയേറെ സങ്കടം തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ എനിക്ക് തന്നെ മിഠായി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. Self love. നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മളെ ഹാപ്പിയാക്കി വെക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതിന് ഏറ്റവും എളുപ്പവഴി എന്താണെന്നറിയാമോ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷിക്കുക. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു പൂ വിരിയണ കണ്ടാൽ, ബസ്സിൽ പോകുന്ന നേരത്ത് ഒരു സൈഡ് സീറ്റ് കിട്ടിയാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുടെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് കണ്ടാൽ, അങ്ങനെ എല്ലാത്തിലും നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റണം. എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചത് നേടിക്കഴിഞ്ഞാൽ മാത്രമേ സന്തോഷിക്കൂന്ന് വാശി പിടിച്ചാൽ ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. നമുക്കുള്ള കാര്യങ്ങൾ കൊണ്ട് ഹാപ്പി ആയിട്ടിരുന്നാൽ പിന്നെ അടിപൊളിയാണ്. സന്തോഷം കിട്ടാൻ എന്താ വഴി? ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള കാര്യമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരും കയ്യിൽ കൊണ്ട് തരുമൊന്നുമില്ല, അത് നമ്മൾ കണ്ടെത്തന്നെ വേണം. പലപ്പോഴും സന്തോഷം ഉണ്ടാവുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്.
പല സാഹചര്യങ്ങളിലും ചില സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പല ഫീൽ ഉണ്ടാവാം. ഉദാഹരണത്തിന് ഒരു ചന്ദനത്തിരിയുടെ കാര്യം തന്നെ എടുക്കാം. ഈ ചന്ദനത്തിരി കത്തുന്നത് സാധാരണഗതിയിൽ നമ്മളിപ്പോ ഒരു കല്യാണ വീട്ടിൽ പോകുമ്പോൾ ചന്ദനത്തിരി കത്തുമ്പോ കാണുന്ന ഒരു ഫീലില്ലേ, അതല്ല നമുക്ക് മരിച്ച വീട്ടിൽ പോകുമ്പോ കിട്ടുക അല്ലല്ലോ. അപ്പൊ ഒരേ സാധനം തന്നെ പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീല് ഡിഫറെന്റ് ആണ്. അപ്പൊ ഈ ഫീൽ എന്ന് പറഞ്ഞ സംഭവം എവിടെ നിന്നാ ഉണ്ടാവണേ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാവണേ. അപ്പൊ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ സന്തോഷം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ ഓൾറെഡി നമ്മൾ വിചാരിക്കണം, ഞാൻ ഇപ്രാവശ്യം പോയാൽ നല്ല അടിപൊളിയായിട്ട് സന്തോഷിക്കും, സന്തോഷം എനിക്ക് വേണ്ടിയുള്ളതാണെന്ന് ആലോചിക്കുമ്പോൾ ആ പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടും. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി